തൃശൂരിന്റെ സ്വന്തം പുലിക്കളിക്ക് ലോകത്താകമാനം ആസ്വാദകരുണ്ട്. പുലിക്കളി മാഹാത്മ്യം പകർത്താൻ യു.കെയിൽ നിന്നെത്തിയ ബി.ബി.സി സംഘത്തിലെ ഐനലും എഡും ഇത്തവണ പുലിവേഷം അണിഞ്ഞപ്പോൾ അത് ആസ്വാദനത്തിനപ്പുറം അവിസ്മരണീയമായ കാഴ്ചയായി മാറി.
അയ്യന്തോൾ പുലിക്കളി സംഘത്തിലിറങ്ങിയ വിദേശ പുലികൾ ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു. ബി.ബി.സിയിലെ ഓൾ ഓവർ the place എന്ന ഡോക്യുമെന്ററി പ്രോഗ്രാമിനായി യു.കെയിൽ നിന്നെത്തിയ എട്ടംഗ ബി.ബി.സി സംഘത്തിലെ ഐനലും എഡുമാണ് പുലികളായി മാറിയത്.
We're here from all over the place on CBBC, and we come to Kerala to experience the different festivals, and we found this one. And as you can see, I've dressed myself up to look all nice like a big gold leopard. So I'm looking forward to the experience. I mean, so far I'm loving it. The people here are really nice.
Decidedly odd is what this experience is for me right now. Yes. But it's lovely. I'm having a lovely time.
കണ്ടുനിന്നവരെ പോലെ തന്നെ ഇരുവർക്കും പുലിക്കളി ഉത്സാഹമായി. കുറച്ചുനേരം അയ്യന്തോൾ സംഘത്തിലെ പ്രധാനിയായ ചാത്തുണ്ണിയാശാന്റെ ശിഷ്യരുമായി ഇരുവരും. ചാത്തുണ്ണിയാശാനൊപ്പം ചുവടുവെച്ച് പുലിക്കളിയുടെ ആവേശം പരകോടിയിലെത്തിച്ചു. തങ്ങൾ തന്നെ കൊണ്ടുവന്ന പ്രത്യേക പെയിന്റ് ഉപയോഗിച്ചാണ് ഇരുവരും പുലിവർണം ചാർത്തിയത്. പുലിക്കളിയുടെ ഒരുക്കങ്ങളും പുലിക്കളിയുമെല്ലാം വിശദമായി ക്യാമറയിൽ പകർത്തി ബി.ബി.സി സംഘം അയ്യന്തോൾ ദേശത്തിനൊപ്പമുണ്ടായിരുന്നു. ഭാഷയ്ക്കതീതമായ ആസ്വാദനത്തിന്റെ ഉന്നതിയിലെത്തി തൃശൂരിന്റെ ആതിഥ്യമര്യാദയും വിദേശ സംഘം നന്നായി ആസ്വദിച്ചു. TCV News, Thrissur.